ഹായ് മക്കളെ, ഹനാൻ കൊച്ചി വ്ലോഗ് ടു പോയിൻറ്റ് സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ദീപാവലി ആയിട്ട് കുട്ടികളെ വല്യാപ്പ കുട്ടികൾക്കും ഇതാ മക്കളെ മുട്ടായിയൊക്കെ കൊണ്ടുവന്നിക്കണം. ഏ മൂന്ന് പാക്കറ്റ് മുട്ടായി കൊണ്ടുവന്നിക്കണം കണ്ടോ മക്കളെ. ഒന്നിതാ, ഒന്ന്, രണ്ട്, കാണണ്ടേ നിങ്ങൾക്കല്ലോ. അസർമുല്ല മണം വീശുന്നു തേനിന്ന് അത് മക്കളെ മൂന്ന് മുട്ടായി കൊണ്ടുവന്നിക്കണം കേട്ടോ. മൂന്ന് പാക്കറ്റ് മുട്ടായി മക്കളെ. ഒന്ന് മോൻ്റെ കുട്ടിയെ കൊടുക്കാനുള്ളതാണ്, രണ്ടെണ്ണം ഇവിടെ ഉള്ള മക്കൾക്കും. അപ്പം മൂന്ന് പാക്കറ്റാണ് കൊണ്ടുവന്നത്. ഞാൻ രാവിലെ ചോദിക്കണം എന്ന് വിചാരിച്ചതാ, അല്ല മിഠായി ഒന്നും കൊണ്ടുവന്നില്ലേ, കുട്ടികൾക്കൊക്കെ മിഠായി കൊടുക്കണ്ടേ ദീപാവലി അല്ലേ എന്നൊക്കെ. അപ്പം എന്നോടൊരു മൂന്ന് പാക്കറ്റ് കൊണ്ടുവന്നിക്കണ്, മൂന്നും കൂടി രണ്ടെണ്ണം ആക്കിക്കാള്, മൂന്ന് പാക്കറ്റും കൂടി രണ്ട് പാക്കറ്റ് ആക്കിക്കാള്. എന്നിട്ട് പകുതി മിഠായി മോള മോൻക്ക് മോൻ്റെ കുട്ടികൾക്കും കൊണ്ടാ കൊണ്ടാവാം നമുക്ക്, പകുതി വലും തിന്നോട്ടെ എന്ന് പറഞ്ഞു. മൂപ്പരെന്ത് സാധനം വാങ്ങുകയാണെങ്കിൽ എല്ലാം മൂന്ന് അല്ല അഞ്ചാക്കും ഒരേ മാതിരിയേ വാങ്ങുള്ളൂ അങ്ങനെ പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അതും കൊണ്ടിട്ട് പോകണം കുറച്ച് കഴിഞ്ഞിട്ടൊന്ന്. ഏ അങ്ങനെ കാണും മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും ദീപാവലി മുട്ടായിയൊക്കെ വാങ്ങിയ മക്കളെ? എല്ലാവരും കഴിഞ്ഞോ? അങ്ങനെയൊക്കെയാണ് പൊന്നു മക്കളെ വിശേഷങ്ങൾ. ഭയങ്കര എറുമ്പിൻ്റെ ശല്യമാണ്. അപ്പോൾ കൊണ്ടുവരണതിന് മുമ്പേ തന്നെ നമ്മളൊരു പാത്രത്തിലൊക്കെ ഇട്ട് നല്ലോണം അടച്ച് വെക്കട്ടെ. എറുമ്പ് കയറിയാൽ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ് മക്കളെ കച്ചവടം. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ ഇന്നത്തെ ദിവസം. ഈ ചോറൊന്ന് വെന്തുക്കണോ നോക്കണം, ചോറൊന്ന് വെന്തത് ഊറ്റണം, അങ്ങനെയൊക്കെ ഒരുപാട് പണികളൊക്കെയാണ് മക്കളെ. കുട്ടിയൊക്കെ തിന്നാൻ കൊടുക്കണം, നാളെ രാവിലെ സ്കൂളിലേക്കുള്ള ഒരുക്കത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കണം. ആ ഉഴുന്നും അരിയുണ്ട് വെള്ളത്തിലിട്ട് വെച്ചിക്കണ്, അതൊന്ന് അടിക്കണം. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. വേറെ എന്തൊക്കെ ഞങ്ങളെല്ലാവരും വിശേഷങ്ങൾ? അങ്ങനെയൊക്കെയാണ് മക്കളെ വിഷയങ്ങൾ. അപ്പം ഇനി മക്കൾക്ക് ചോറ് കൊടുക്കണോ, അപ്പം അതിന് വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ എടുക്കണോ. പപ്പടം ആ ഗോ പപ്പടം അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് പോയി. ഇനി പൊന്നാര മക്കളെ, അതങ്ങോട്ട് കത്തി കരിയാൻ തുടങ്ങി. അപ്പം ഇങ്ങനെയൊക്കെയാണ് മക്കളെ എൻ്റെ കഥ. അപ്പം മക്കൾക്ക് ഈ രണ്ട് പപ്പടം പൊരിക്കുക, ചോറ് സാധാ ചോറും ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം ചിക്കന് കുറച്ച് ഉണ്ടായിരുന്നു മക്കളെ. ചിക്കൻ എല്ലില്ലാത്തത് നോക്കിയിട്ട് കുറച്ചെടുത്തിട്ട് ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്, അതുണ്ടാക്കി കണ്ട. ചിക്കനും ചുവന്ന മുളകും എല്ലാം കൂടെ ഇട്ടിട്ട് വേണ്ട ചുവന്ന മുളകൊക്കെ ഇട്ടിട്ട് ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറഞ്ഞ സംഗതി ഒന്ന് ഉണ്ടാക്കി. അത് വീഡിയോ കാണിക്കണം വിചാരിച്ചിനി. കുറച്ചിതാ ചിക്കൻ കറി. ചിക്കൻ ഇത് തേങ്ങ അരച്ചിട്ട് തേങ്ങ വറുത്തരച്ച് വെച്ചതാട്ടോ. അത് വെച്ച് അത് എരിവ് കുറയായിരിക്കും. അപ്പോൾ അന്താനുവിന് എരിവ് കുറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ് ഞാൻ. ഇതൊക്കെ ആയിട്ട് മക്കൾക്ക് പപ്പടം പൊരിച്ച് മക്കൾക്ക് ചോറ് കൊടുക്കണം. എന്നിട്ട് മക്കളെ കിടത്തണം. എന്നിട്ട് ഇസ്തിരിടാനുണ്ട് മക്കളെ, യൂണിഫോമൊക്കെ എടുക്കണോ, ഇസ്തിരി ഇട്ടേക്കണോ, അങ്ങനെ ഓരോരോ പണികളാണ്. രാവിലെ പിന്നെ അതിനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ രാവിലത്തേക്കുള്ള സാമ്പാറിനുള്ള തേങ്ങ വറുത്തരച്ച് വറുത്തിട്ടെങ്കിലും വെക്കണം. വറുത്തിട്ട് ചീനച്ചട്ടി തന്നെ വെച്ചാൽ രാവിലെ അതൊന്ന് വേഗം മിക്സിയിൽ അടിച്ചാൽ മതിയല്ലോ. ഇല്ലാഞ്ഞാൽ രാവിലെ തന്നെ തേങ്ങ വറക്കലും അരക്കലും എല്ലാം കൂടി നടക്കൂല. അപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെറു ചെറുത് പണികളൊക്കെ ഞാൻ രാത്രി തന്നെ കഴിച്ച് വെക്കും. നമ്മൾ പ്രായമായ ആൾക്കാരല്ല മക്കളെ, നമുക്ക് വിചാരിച്ച മാതിരി ഒന്നും പെട്ടെന്ന് എല്ലാ പണിയും തീർക്കാൻ പറ്റില്ല. പണ്ടങ്ങനെ ഒന്നല്ലേ ഇനി. പണ്ട് ആറ് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ തിരുമ്പണ അന്നൊക്കെ കല്ലുമ്മൽ വെച്ചിട്ടോ ഓട്ടോ എന്ന് വെച്ച് തിരുമ്പണ്ടിനി ഭയങ്കര ഒച്ചന്നാ. ഏഹ് നേരത്തെ എണീക്കലും തിരുമ്പലും കുളിക്കലും. അന്നൊന്നും നമുക്കൊന്നും വാഷിംഗ് മെഷീനൊന്നും ഇല്ലേനി മക്കളെ. അന്ന് മക്കളൊക്കെ ചെറിയ മക്കളുമാണ് അക്കാലത്ത്. എൻ്റെ മക്കൾ കേട്ടോ, പിന്നെ പേരക്കുട്ടികളല്ലേ, ഞാൻ ചെറുതാണ് സമയത്തുള്ളതാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഇത് മക്കളെ, അപ്പം ഇങ്ങനെയാണ് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുക. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റ് വിട്ട് തരുന്നുണ്ട് മക്കളെ. ഇനിയിപ്പം നേരം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടവും ചിക്കൻ ഒരു വറുത്തരച്ച മാതിരിയുള്ള കറിയും കൂടി ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പം സാധാ ചോറാണ് കേട്ടോ മക്കളെ വെച്ചത്. ഉച്ചക്കത്തേക്ക് കണക്കാക്കിയിട്ടുള്ള ചോറേ ഉണ്ടാക്കുള്ളൂ. രാത്രി പിന്നെ ഒരു ഗ്ലാസ് ആയിട്ട് വെച്ചാൽ ഒരു ഗ്ലാസ് തന്നെ ഇടൂല. അപ്പോൾ മക്കൾക്ക് ചൂടുള്ള ചോറ് തന്നെ കൊടുക്കും. ഇനി ഉച്ചക്കത്തെ ചോറ് രാത്രി കൊടുത്ത് മക്കൾക്ക് എന്തെങ്കിലും വയ്യായി വരും എന്നുള്ളൊരു പേടിയാണ്. പക്ഷെ ഒന്നും ഉണ്ടാവുമൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്കൊരു പേടിയാണ്. മൂപ്പര ഓർഡറാണ്, ഉച്ചക്കുള്ളത് ഉച്ചക്ക് കഴിഞ്ഞ് തീർക്കുക, രാത്രിത്തേക്ക് വേറെ വെക്കുക. മക്കൾക്ക് കൊടുക്കണമെങ്കിൽ ഉച്ചക്ക് വെച്ച ചോറ് രാത്രി കൊടുക്കണ്ടെന്നൊക്കെ പറയും. അപ്പം എനിക്കും ഭയങ്കര പേടിയാണ് മക്കളെ. നമ്മൾ വയസ്സന്മാരല്ലേ, ഇനി മക്കൾക്ക് എന്താ വയ്യായി വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ കൊണ്ട് ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള മക്കൾ ഇവിടെ ഇടങ്ങേറാവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പണിയിലാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറന്നു പറ്റിട്ടോ മക്കളെ. ഇനി ബാക്കി കാര്യങ്ങളായിട്ട് ഞാൻ വരാം നാളെ.